എൻ്റെ പേര് ദീപ. ഞാൻ കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ അത്ഭുത ജപമാല കൂടാറുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാഴ്ച അടുപ്പിച്ച് ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാഴ്ച അടുപ്പിച്ച് ഒരാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കുന്നു. പിറ്റത്തെ ആഴ്ച വിളിച്ചു പറഞ്ഞു, ദീപയെ ദൈവം അനുഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് എക്സാമാണ്. ഞാൻ ഹൈദരാബാദ് ഇരുന്നിട്ടാണ് ഞാൻ അത്ഭുത ജപമാല കൂടുന്നത്. അപ്പോഴും പറഞ്ഞു ഹൈദരാബാദ് എന്ന് പറഞ്ഞ സ്ഥല സ്ഥലം കാണിക്കുന്നുണ്ട്, ശക്തമായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ആ പ്രാർത്ഥിച്ചോ. ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തി ശക്തമായി പ്രാർത്ഥിക്കുക. ആ
ഇതിൽ ഈ മൂന്നാഴ്ചയും എൻ്റെ മനസ്സിലുള്ള അഹങ്കാരം കൊണ്ട് ഞാൻ മൂന്ന് സബ്ജക്റ്റ്, അതായത് റീഡിങ്, റൈറ്റിങ്, ലിസണിങ്, ഇത് മൂന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ സ്പീക്കിംഗ് ഞാൻ ഒരക്ഷരം പഠിക്കാതെയാണ് എക്സാമിന് പോകുന്നത്. അപ്പോഴേ ഞാൻ എല്ലാവരോടും പറഞ്ഞത് സ്പീക്കിംഗ് അടുത്ത തവണ ഞാൻ പഠിച്ച് പാസ്സായിക്കോളാം, ഇത് മൂന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ ആകെ പ്രാർത്ഥിച്ചത് ദൈവമേ എനിക്ക് സ്പീക്കിംഗ് കിട്ടണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. കാരണം ആ പഠിച്ചതെല്ലാം എനിക്ക് കിട്ടുമല്ലോ എന്നുള്ള അഹങ്കാരമായിരുന്നു.
പഠിക്കാത്ത സംഭവം കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. ആ കിട്ടുന്നല്ല ഉറപ്പ്. ആ ശരി. ആ
അതിൽ ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതി തിരിച്ചിറങ്ങി വന്നപ്പോൾ ഹസ്ബൻഡ് ഉണ്ട് കൂടെ. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, മൂന്നെണ്ണം എനിക്ക് നല്ല എളുപ്പമായിരുന്നു, സ്പീക്കിങ് എന്തായാലും കിട്ടില്ല, നമുക്ക് എന്തായാലും ഒന്നും കൂടെ വരണമെന്ന്. പക്ഷേ റിസൾട്ട് വന്നു, ബാക്കി മൂന്നെണ്ണവും കിട്ടിയില്ല, സ്പീക്കിംഗ് മാത്രം എനിക്ക് കിട്ടി.
കിട്ടി. Praise the Lord. കണ്ടോ,
അത് മാത്രമല്ല, അതിനുശേഷം ഞാൻ എക്സാം എഴുതി, പക്ഷേ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ വന്നു, ഇവിടെ വന്ന് കൗൺസിലിങ്ങിന് പോയി. അപ്പോഴേ കൗൺസിലിങ് ആ ഏകദിനത്തിന് വന്നു, കൗൺസിലിങ്ങിന് പോയി.
ഏകദിനത്തിന് വന്നു അല്ലേ? ആ
കൗൺസിലിങ്ങിന് പോയ സമയത്ത്, പോകുന്ന സമയത്തല്ല, ഞങ്ങളിവിടെ കോട്ട കോട്ടക്കടവിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ മനസ്സിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ തോന്നിച്ചു, ഇത് കിട്ടാതിരിക്കുന്നത്, രണ്ട് മക്കളുണ്ട്, അതിനുശേഷം ഇനി ജർമ്മനി ചെന്നിട്ട് ഇനി മക്കൾ മതി, ഇപ്പം മക്കൾ വേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തിരുന്നു. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ഒരേപോലെ തോന്നിച്ചു, അതുകൊണ്ടായിരിക്കാം എക്സാം എഴുതിയിട്ട് പാസ്സാകാത്തതെന്ന്.
ബ്ലോക്ക് വന്ന്. ആ
ഞാൻ ഇവിടെ വന്ന് കൗൺസിലിങ്ങിന് കയറി. ഞാനാണ് ആദ്യം കൗൺസിലിങ്ങിന് കയറിയത്. കയറി ഇരുന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്, പക്ഷേ അതൊരു പാളി പോലെ വന്ന് നിൽക്കുകയാണ്, അവിടുന്ന് താഴേക്ക് വരുന്നില്ല, എന്താണെന്ന് ഓർത്തു നോക്കാവോ എന്ന്. ഓർക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എന്താണ് കാര്യം എന്നുള്ളത് ഓൾറെഡി എന്നെ മാതാവ് പറഞ്ഞു തന്നതാണ്. അപ്പോഴേ ഞാൻ കൗൺസിലറോട് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, നിന്നോട് കർത്താവ് വന്ന് പറഞ്ഞായിരുന്നോ നിനക്ക് കൊച്ച് വേണ്ട, നീ ജർമ്മനി പോയിട്ട് കൊച്ച് മതിയെന്ന് കർത്താവ് വന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല. ആ അങ്ങനെയാണെങ്കിൽ അതാദ്യം മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മാറ്റി. ഞങ്ങളിവിടുന്ന് ആ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ചിരുന്നു, ഇനി ദൈവം തരുവാണേ തന്നോട്ടെ, അല്ല ജർമ്മനിക്ക് കൊണ്ടുപോവാണേ കൊണ്ടുപോയിക്കോട്ടെ എന്ന്. കറക്റ്റ് ഞങ്ങൾ ഇവിടുന്ന് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് പോയി. അത് ഫെബ് മാർച്ചിലാണ് സംഭവിക്കുന്നത്. ഏപ്രിലിൽ ഞാൻ ക്യാരിയിങ് ആയി. ഞാൻ ക്യാരിയിങ് ആകുന്നതിന് ഒരാഴ്ച മുമ്പ് എനിക്ക് നല്ല പനിയും ജലദോഷവും വന്നു. ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു. അപ്പോഴറിയില്ല ക്യാരിയിങ് ആണ്, ഇതൊന്നും അറിയത്തില്ല. അങ്ങനെ അതിന് ശേഷം ഞാൻ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോൾ ജലദോഷം വന്നു കഴിഞ്ഞാലും സൈനസൈറ്റിസ് വരും, ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഇവിടെ കൺവെൻഷൻ നടക്കുന്നത്.
ഏപ്രിലത്തെ കൺവെൻഷൻ
കൺവെൻഷൻ ഏപ്രിലത്തെ കൺവെൻഷൻ കൺവെൻഷന് ഞാനിവിടെ വന്നു. കൺവെൻഷന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വലിയ ഹാളിൽ വെച്ചിട്ടായിരുന്നു കൺവെൻഷൻ. ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ അച്ഛൻ വിളിച്ചു പറയുന്നത് സൈനസൈറ്റിസ് രോഗികൾ പ്രാർത്ഥിച്ചോ, ദൈവം സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു.
ഇന്നലെയും വിളിച്ചു പറഞ്ഞു കേട്ടോ, ഇന്നലെയും വിളിച്ചു പറഞ്ഞു എന്ന് വെച്ചാൽ
ആ അപ്പോൾ ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു. ഞാൻ എന്നും കിടക്കുമ്പോൾ മൂക്കിൽ മരുന്നൊഴിച്ചിട്ടേ കിടക്കുള്ളൂ, അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ് രാത്രി.
നിനക്ക് എന്നിട്ട് ശ്വാസം മുട്ട് വരുമോ?
ആ മൂക്കടഞ്ഞ് ശ്വാസം മുട്ടും.
മൂക്കടയും, മൂക്കടും.
അപ്പോൾ ഞാൻ ഇവിടുന്ന് കൺവെൻഷന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി പോയി വീട്ടിലെത്തി. ഞാനിതൊന്നും ഓർക്കുന്നില്ല, ഞാനിത് സൈനസൈറ്റിസിന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മൂക്കിൽ മരുന്നൊഴിക്കുന്നില്ല, ഇതൊന്നും ഞാൻ ഓർക്കുന്നില്ല. പിറ്റേ ദിവസം ഞങ്ങൾക്ക് തൃശ്ശൂർ വെച്ചിട്ടൊരു എൻഗേജ്മെൻ്റ് ഉണ്ട്, അപ്പോഴതിന് പോകണം. ആ പോകുന്ന സമയത്ത് ബാഗിൽ ഞാൻ എടുത്തു വെച്ചു മൂക്കിലൊഴിക്കാനുള്ള മരുന്ന്. അതേപോലെ ഒരു മൂന്ന് ടവലും കയ്യിൽ കരുതി, കാരണം ഇത്രയും ദൂരം പോകുന്നതല്ലേ, ജലദോഷം വന്ന് എന്തായാലും മൂക്കിൽ നിന്ന് ഒഴുകുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്ന വഴിക്കും ബസ്സിലിരുന്നിട്ട് ഞാനിവിടുത്തെ കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ മൂക്കിൽ മരുന്നൊഴിച്ചിട്ടില്ല, ഒരു തവണ പോലും മൂക്ക് ചീറ്റിയിട്ടില്ല. അപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടിയിട്ടുണ്ടെന്ന്.
പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത് ഇല്ല.
ഏപ്രിൽ മാസം കഴിഞ്ഞ് April, May, June, July, August ഇതുവരെ പിന്നെ ആ മൂക്കിന് അസ്വസ്ഥത ഉണ്ടായി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, സൗഖ്യം കണ്ടില്ലേ? കൺവെൻഷന് കിട്ടിയതാണ് കേട്ടോ സൈനസൈറ്റിസ്.
അതുപോലെ തന്നെ ഇവിടുത്തെ കൺവെൻഷൻ കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ചയാണ് ഞാൻ പോയി ഫസ്റ്റ് ഡോക്ടറെ കാണിക്കുന്നത്. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറാഴ്ച കഴിഞ്ഞിട്ട് വാ, നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ ആറാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പോയി. ആറാഴ്ച അഞ്ച് ദിവസമായപ്പോഴാണ് സ്കാൻ ചെയ്യാൻ പോയത്. ഞാനൊരു നേഴ്സാണ്. ആറാഴ്ച മുതൽ എട്ടാഴ്ചയ്ക്കുള്ളിൽ എന്തായാലും കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയാം. പോയി സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൽ വന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് ഇല്ല. അതിൽ ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ചെയ്യാം, കാരണം എട്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് നോക്കാം, ചിലപ്പോൾ എട്ടാഴ്ച കഴിയുമ്പോൾ ഹാർട്ട് ബീറ്റ് വരുമെന്ന് പറഞ്ഞു. അതിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെയാണ് ഹാർട്ട് ബീറ്റ് ഇല്ല, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അതിലെടുത്ത് വായിക്കാൻ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എടി നമ്മൾ മൂന്ന് വർഷം പിള്ളേർ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ദൈവം തന്ന ചിലപ്പോൾ ശിക്ഷയായിരിക്കാം ഇത്, എന്തായാലും ദൈവത്തിന് കൊടുത്തേക്ക്, ദൈവമായിട്ടാണ് നമുക്ക് ഈ ഒരു കാര്യം തന്നത്, ദൈവത്തിന് കൊടുത്തേക്ക്, ദൈവം എന്ത് തരുന്നോ അത് നമുക്ക് സ്വീകരിക്കാന്ന് പറഞ്ഞു. എന്തായാലും ദൈവം തരുവാണെങ്കിൽ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. എട്ടാമത്തെ ആഴ്ച പോയി സ്കാൻ ചെയ്തു, കൊച്ചിന് ഹാർട്ട് ബീറ്റ് ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
Praise ഓക്കെ, കരങ്ങളടിച്ച് നന്ദി പറയാം. ആ
അതുപോലെ തന്നെ ആറാമത്തെ ആഴ്ച പോയി കാണിച്ചപ്പോൾ എനിക്ക് ഓൾറെഡി ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്. പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര രൂക്ഷമായിട്ട് കൂടി. അങ്ങനെ ഡോക്ടർ രണ്ട് നേരം രാവിലെയും വൈകിട്ടും മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മെഡിസിൻ തന്നു. ഈ എട്ടാമത്തെ ആഴ്ച പോയപ്പോഴും ഗ്യാസ്ട്രൈറ്റിസിന് ഒരു കുറവുമില്ല. അതിൽ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു സിറപ്പ് തന്നു, മൂന്ന് നേരം കഴിക്കാൻ പറഞ്ഞിട്ട്. ഓൾറെഡി ടാബ്ലറ്റ് രാവിലെയും രാത്രിയും കഴിക്കാനുണ്ട്, കൂടാതെ ഒരു സിറപ്പും. ആ സിറപ്പിൻ്റെ പ്രത്യേകത, ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സിറപ്പ് കഴിക്കേണ്ടത്. സിറപ്പ് കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ പിന്നെ വെള്ളം പോലും കുടിക്കാവൂ. ആ സിറപ്പിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേസ്റ്റ് വിഴുങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ, അതാണ്. എനിക്ക് ഈ സാധനം കഴിക്കാൻ പറ്റുന്നില്ല, കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരിക, ഒരാളോടും പറയാൻ പറ്റുന്നില്ല, കാരണം അസുഖത്തിന് തന്ന മരുന്നാണ്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ദിവസം, ഈ മെഡിസിൻ കഴിക്കുന്ന രണ്ടാമത്തെ ദിവസം അത്ഭുത ജപമാല കാണുമ്പം എൻ്റെ മനസ്സിലേക്ക് തോന്നിപ്പ് വന്നു, മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിഞ്ഞാൽ നിൻ്റെ ഗ്യാസ്ട്രൈറ്റിസ് മാറും. അങ്ങനെ ഞാൻ മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് ദിവസം ചൊല്ലാന്ന് മനസ്സിൽ നിയോഗം വെച്ചു. മൂന്നാമത്തെ ദിവസമായപ്പോൾ മുതൽ ഞാൻ രണ്ട് നേരത്തെ ആ ടാബ്ലറ്റ് മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ, ബാക്കി സിറപ്പ് ഞാൻ കുടിച്ചിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ മെഡിസിൻ ഉണ്ടെങ്കിൽ മാത്രം, കാരണം അബോർഷൻ ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മെഡിസിൻസ് ചിലപ്പോൾ ഡോക്ടർ തരാറുണ്ട്. ആ മെഡിസിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ മരുന്ന് കഴിക്കാറില്ല. എനിക്ക് ഗ്യാസിൻ്റെ യാതൊരു പ്രശ്നവുമില്ല.
വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന കേട്ടോ.
അതിനുശേഷം എന്ന് പറഞ്ഞാൽ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഒരു തവണ സാക്ഷ്യം പറഞ്ഞാണ്, ഞങ്ങൾക്ക് ഒരു വണ്ടി മാതാവ് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് തന്ന ഒരു ഓട്ടോറിക്ഷ, രണ്ടാമതൊരു വണ്ടി ഒരു അഞ്ച് പൈസ പോലും കയ്യിലില്ലാതിരിക്കുമ്പം രണ്ടാമതൊരു വണ്ടിയും തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.
ചുരുക്കി പറഞ്ഞു കേട്ടോ, പെട്ടെന്ന് ചുരുക്കി അനുഗ്രഹിച്ചു.
പിന്നെ അച്ഛൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് നടുവിൻ്റെ ഡിസ്ക് ബൾജായിട്ടുള്ള ഒരാളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടില് എൻ്റെ ഡി എം ആർ ഐ എടുത്തപ്പോൾ നാല് ഡിസ്ക് പ്രൊലാപ്സും ഒരു നെർവിന് കംപ്ലൈൻറ്റും ഉണ്ടെന്ന് പറഞ്ഞതാണ്. എനിക്ക് ഞായറാഴ്ച ഇവിടെ വന്ന ഞായറാഴ്ച എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റില്ലായിരുന്നു, ഞാൻ ചെരിഞ്ഞായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. തിങ്കളാഴ്ച ഞാൻ നിവർന്ന് കിടന്നു നോക്കി, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാനിവിടെ ധ്യാനം മുഴുവനും ഇരുന്ന് കൂടുന്ന് പ്രതീക്ഷിച്ച വ്യക്തിയല്ല, ഞാൻ എല്ലാ ദിവസവും ഇരുന്ന് കൂടി, ഒരു കുഴപ്പവും എനിക്ക് മാതാവ് വരുത്തിയില്ല. യേശുവേ നന്ദി, മാതാവേ നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തിയത് കേട്ടോ. ഇതെല്ലാം ഭൂരിഭാഗം അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെ കിട്ടിയ അനുഗ്രഹമാണ്.